മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കളത്തൂർ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. കാണക്കാരി തോട്ടുവ റോഡിൽ പാറമടക്കുളം ഭാഗത്ത് റോഡരികിലെ കാടും പള്ളയും വെട്ടി മാലിന്യങ്ങൾ നീക്കം ചെയ്തു.
കാണക്കാരി തോട്ടുവ റോഡിൽ പാറമടക്കുളത്തിന് സമീപമുള്ള ആളൊഴിഞ്ഞ ഭാഗത്ത് സാമൂഹ്യവിരുദ്ധർ സ്ഥിരമായി മാലിന്യങ്ങൾ തള്ളുന്നുണ്ട്. കളത്തൂർ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ പ്രവർത്തകർ കാണക്കാരി പഞ്ചായത്തിൽ ഇക്കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. മാലിന്യമിടുന്നത് തടയാൻ അധികൃതർ മൗനം പാലിച്ചതോടെയാണ് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ച ശ്രമദാനമായി റോഡ് ശുചീകരണം നടത്തിയത്.
മഴക്കാല ശുചീകരണത്തിന്റെ ഭാഗമായിട്ടും വേസ്റ്റ് തള്ളുന്നതിനെതിരായിട്ടും കളത്തൂർ റെസിഡൻസ് അസോസിയേഷന്റെ വകയായിട്ട് ശുചീകരണ പ്രവർത്തനങ്ങൾ രാവിലെ ആരംഭിച്ചിരിക്കുകയാണ്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിലോ സർക്കാരിന്റെ നേതൃത്വത്തിലോ ഒരു ശുചീകരണ പ്രവർത്തനങ്ങളും ഇതുവരെ ഈ ഭാഗത്തൊന്നും ഉണ്ടായിട്ടില്ല. അതിനെതിരായിട്ട് ഈ കളത്തൂർ റെസിഡൻസ് അസോസിയേഷൻ ആ, ശക്തമായ നടപടിയുമായിട്ട് മുമ്പോട്ട് ഇവിടെയെല്ലാം ശുചീകരണ പ്രവർത്തനം നടത്താനായിട്ട് ആ, ഇരിക്കുകയാണ്. ഇവിടെ വേസ്റ്റ് തള്ളുക എന്ന് പറഞ്ഞാൽ ഒരു വളരെ ആ, പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. അത് വേസ്റ്റുകൾ മീനിന്റെ വേസ്റ്റാണ് കൊണ്ട് തള്ളുന്നത്. അതെല്ലാം ചീഞ്ഞ് നാറിയിട്ട് ഇവിടെ പരിസരവാസികൾക്ക് ആർക്കും ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഇവിടെ. ആ, അതുപോലെ മാരക രോഗങ്ങൾ, കൊതുക് ആ, പ- പ- പടരുന്നു, അങ്ങനെ മാരക രോഗങ്ങൾ പടരുന്നു. വലിയ ബുദ്ധിമുട്ടാണ് ഇവിടെ ആ, ഉള്ള പ്രശ്നങ്ങളെല്ലാം. അതിന് വേണ്ടിയിട്ട് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഭാഗത്ത് റോഡിൽ വഴിവിളക്കുകളും തെളിയുന്നില്ല. ദിവസവും ആളുകൾ പ്ലാസ്റ്റിക് കവറുകളിലും ചാക്കുകെട്ടുകളിലുമായി മാലിന്യങ്ങൾ ഇവിടെ ഇടുന്നുണ്ട്. Association president Cyriac Jacob, general secretary K C Unnikrishnan, P J Michael, Sadanandan, Shajimon Joseph, Suresh Kumar, Anil V K, Subhash Kumar, വനിതാ വിഭാഗം പ്രസിഡന്റ് സന്ധ്യ സുരേഷ്, സെക്രട്ടറി ജയ സ്മിത, ലതി അനിൽ, സ്വപ്ന നന്ദകുമാർ, അമ്പിളി ശ്രീനിവാസൻ, ഫെബി ഭാസ്കരൻ, ശാലിനി എന്നിവർ നേതൃത്വം നൽകി. I four U News, Ettumanoor.